സുട്ടേ, സുട്ടേ.
ആ പരീക്കേ, എന്താ പരീക്ക?
ഞാൻ ഒരു കാര്യം അന്നെ കണ്ടു പറയാൻ വേണ്ടിട്ടേ. ആ,
അതെ, ഞാൻ അതിലും വലിയൊരു അത്യാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു.
എന്താണ്?
അല്ല, അത് വേറൊരു ഡീലാണത്.
ഏയ് പറയടോ.
ഇല്ലാന്ന് അത് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു ചെറിയൊരു
ഏയ് അത് ശരിയല്ല, അത് ശരി,
ഇല്ല പരീക്ക, അതിന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടെയില്ല.
അത് ഇജ്ജ് പറയരുത് കേട്ടോ. ഇജ്ജ് എന്താ അങ്ങനത്തെ കച്ചവടം വരുമ്പോ ഇന്നെ മറച്ചു വെക്കണേ?
മറച്ചു വെക്കണേല്ലാന്ന്. അല്ലേ തന്നെ എനിക്ക് നിങ്ങളുടെ കുടുംബത്തോട്ട് വരാൻ പറ്റില്ല, എല്ലാത്തിലും കൊണ്ടുപോയി പെടുത്തണം, എല്ലാത്തിലും കൊണ്ടുപോയി പെടുത്തണം.
അതൊന്നും ഇജ്ജ് നോക്കണ്ട, പെണ്ണുങ്ങളുടെ സ്വഭാവമൊക്കെ അതൊക്കെ തന്നെയാണ്.
ആ
അവർക്ക് അറിയപ്പോ നമ്മള് പുറത്ത് ഓടി നടക്കണ കഥകളൊക്കെ.
അതെ, വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല, എനിക്ക് ഇത്തിരി ഫണ്ട്.
ആ ഇല്ല, ഇജ്ജ് കാര്യം പറയടോ, എന്നെ കൊണ്ട് പറ്റണ എനിക്ക് ചെയ്യാലോ. എത്ര എന്താ
എൻ്റെ പരീക്ക് ഇതൊരു വണ്ടി കച്ചവടമാണ്. ഈ പറയണ അത്രയും മാതിരി ഒന്നും രക്ഷപ്പെടേണ്ട കേസൊന്നുമില്ല, അരി മേടിച്ച് പോകാത്രേ ഉള്ളൂ.
ഇതിപ്പോ എത്ര കൈ വേണോ?
അതിന് നിങ്ങളുടെ കാശുണ്ടാ?
കാശിന്റെ കാര്യം നോക്കിയിട്ടാണോ ഒരു കാര്യം പറയല്?
ഇല്ലാതെ പിന്നെ വെറുതെ എന്നെ ഇടങ്ങേറാക്കിയിട്ട് എന്താ കാര്യം?
അല്ല, ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഉണ്ടാക്കിയ പറ്റണ ചെയ്യാലോ.
ഇതേ ഈ നമ്മുടെ അവിടെ ഇരിക്കി, നമ്മുടെ വെള്ളപ്പൊക്കം വന്നില്ലേ?
ആ ആ എന്താണ് വെള്ളപ്പൊക്കത്തിന്?
വെള്ളപ്പൊക്കത്തിന് ഒഴുകിപ്പോയ കാര്യമല്ല, വെള്ളപ്പൊക്കം വന്നപ്പോൾ കുറേ വണ്ടികൾ ഡാമേജായി വെള്ളം കയറിയിട്ട്.
ആ ആരെ?
പലരുടെയും അവിടേക്ക് ഈ വെള്ളം കയറിയ വണ്ടികൾ ചെറിയ വിലക്ക് കിട്ടും.
ആ ആ ആ ആ അത് ശരി. ആ
ആ അവിടുത്തെ വണ്ടി വാങ്ങിക്കൊണ്ടെന്ന് നമ്മളൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് വിറ്റ് കഴിഞ്ഞ് ഒരു ഇച്ചിരി ചില്ലറ കിട്ടും.
ആ ആ എത്ര കിട്ടും?
അത് പരമാവധിയൊക്കെ കിട്ടും.
ആ
ഞാനൊരു ഇന്നോവ മേടിച്ചു ഒരു 2 രൂപ കൊടുത്ത്.
ആ ആ ആ ആ ആ ആ അത് ശരി.
മനസ്സിലായോ?
അപ്പൊ ഇജ്ജാതി കച്ചവടത്തിനൊന്നും ഇജ്ജ് നമ്മളെ വിളിക്കൂല.
ഇതൊന്ന് ചെയ്ത് നോക്കിയാണ്, അപ്പോഴേക്കും വന്നല്ല.
ആ എന്നാ കേക്കട്ടെ, പറയ്.
ആ അപ്പൊ ഞാൻ ആ വണ്ടി കൊണ്ടുപോയി നമ്മുടെ കെനൻ്റെ വർക്ക്ഷോപ്പിൽ പണിയാൻ കയറ്റി.
എന്നിട്ട് ആ ആ ആ
അപ്പോൾ ഒരു 1.5 രൂപ ആവുള്ളൂ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കണക്കൂട്ടല്ലേ.
ആ ആ
അപ്പോൾ അവൻ അതും ഇതൊക്കെ പിടിച്ച് വലിച്ചപ്പോൾ അപ്പോളിസ്റ്ററിയും പോയി, സീറ്റും ഒക്കെ പോയി, തൊടനോടത്തൊക്കെ കീറി പറഞ്ഞു പോണു.
ആ പോകുന്ന അഞ്ഞ വണ്ടിയല്ലേ? പോവും പോവും.
പിന്നെ അതൊക്കെ ഒന്ന് മേനയാക്കി പെയിൻ്റ് അടിച്ച് നല്ല സെറ്റപ്പ് ആക്കി ഇപ്പൊ 2.20 വന്നതിന്.
അയ്യോ അയ്യോ,
അപ്പോൾ അവന് 2.20 കൊടുത്താലേ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊണ്ടുപോയി പറയണവന് കൊടുത്താൽ ഇച്ചിരി ചില്ലറ കിട്ടും, ഒരു 8 ലക്ഷം രൂപ.
എത്ര കിട്ടും?
അല്ലേ?
8 ലക്ഷം.
ആ
എന്നാ ഞാൻ ട്രൈ കച്ചവടത്തിന്.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ വേണം.
അല്ല അല്ല, ഞാൻ എന്നെ തൊട്ട് അല്ല അല്ല, ഞാൻ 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 കായ് ഉണ്ടാക്കും, കായ് ഞാൻ ഉണ്ടാക്കൂന്ന്.
തൊട്ടിട്ട് ഇത് ബ്രോക്കർ കച്ചവടമല്ല.
പിന്നെന്താണ്? ആ
ഉണ്ടാക്കൂന്ന് പറഞ്ഞാൽ ഇപ്പൊ 1.5 രൂപ അവന് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്ത് ആ
ഇനി 70 രൂപ കൂടി കൊടുത്താലേ അവൻ വണ്ടി തരുള്ളൂ.
വണ്ടി തരൂ.
അത് ഇന്ന് 3 മണിക്ക് മുമ്പ് കൊടുക്കാൻ വേണം.
ഇന്ന് 3 മണിക്കോ?
ആ അവൻ വിളിച്ചുകൊണ്ടേ ഇരിക്കണം നേരം വെളുത്തപ്പോ തൊട്ട്.
ഇന്ന് 3 മണിക്കോ? ഇന്ന് 3 മണിക്കോ?
അതാ ഒരു പണിയാ ഇവിടെ ഇരുന്നാല്.
അല്ല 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 അല്ല, ഉണ്ട്, ഞാൻ ഉണ്ട്. 3 മണിക്കുള്ളില് 70,000 ഉറുപ്യ.
എൻ്റെ പരീക്ക മുതുകാള പശുവിനെ മെനക്കെടുത്തുന്ന പണി ചെയ്യല്ലേ, പറ്റുമെങ്കിൽ പറഞ്ഞ.
70,000 ഉറുപ്യ ഞാൻ തരും, ഞാൻ തരും.
ആ ആ ആ ആ ആ അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ഇജ്ജൊരു കുറച്ച് നേരക്ക് തരുമോ? ഒന്ന് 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 ആസൂത്രണം ചെയ്യാ.
വേഗം ആസൂത്രണം ചെയ്യും.
എന്നൊരു
പറ്റുമെങ്കിൽ ഞാൻ പുറത്തോട്ട് പോയി ആളുകളോട് ചോദിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇജ്ജ് ഇതാരോടും പറയണ്ട.
ആ
എനിക്ക് 70,000 ഉറുപ്യ ഞാൻ തരും.
ആ ആ ആ
ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇന്നേ ഈ ഉച്ചക്ക് മുമ്പിന്റെ കടയിലേക്കൊന്ന് വരുമോ? ഞാൻ ഒന്ന് ആലോചിക്കണം.
എന്നിട്ടെന്തിനാ കടയിലേക്ക് കൊണ്ട് ആലോചിക്കട്ടെ എന്ന് പറയാ.
അല്ല അല്ലാന്ന് ഞാൻ അതിന് മുമ്പ് ആലോചിച്ചാണ് എങ്ങായി.
ആ ആ
ഈ കടയിലേക്ക് വന്ന ഞാൻ സംഭവം അങ്ങോട്ട് റെഡിയാക്കി തന്നാ പോരെ.
ആ ആ അപ്പൊ 3 മണിക്ക് മുമ്പ് എനിക്ക് 70,000 രൂപ തരും.
3 മണിക്ക് മുമ്പ് 70,000 ഉറുപ്പ്യ വേണം അല്ലേ?
ആ ആ
ആ കുഴപ്പമുണ്ടാവില്ല, ഞാൻ ഉണ്ടാക്കിയാലത്.
ആ ആ അപ്പൊ ആ പൈസ കൊണ്ടുപോയി കൊടുത്ത് വണ്ടി കൊണ്ടുപോയി നാളെ വിറ്റിട്ട് ആ മേടിച്ച 70,000 രൂപ തരും.
അത് ഞാൻ ഉണ്ടാക്കി തരും. ആ ആ ആ ആ
ആ ഇട്ട പൈസയുടെ ഓഹരി എത്രയാണ് ലാഭം എന്ന് വെച്ചാൽ അതും തരും.
ആ എൻ്റെ കയ്യിലുള്ളത് തന്നാ മതി.
ഉള്ളതല്ല, അത് കൃത്യമായിട്ട് ഞാൻ തരും.
അല്ല ഞാൻ ഉണ്ട് കച്ചവടം. ഞാൻ എന്നാ വേഗം ഏർപ്പാട് നോക്കട്ടെ.
ആ ആ ആ അപ്പൊ ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ
കേട്ടോ. അപ്പൊ പറഞ്ഞ മതി, ഇനി തെറ്റില്ല കേട്ടോ. ആ അയ്യോ, ഞാൻ വന്ന കാര്യം പറയാൻ പറഞ്ഞ്.
അത് പിന്നെ പറയാന്ന്.
അല്ല അല്ല അല്ല, അതേ എൻ്റെ ഇപ്പൊ മറ്റേ ഭാര്യയുടെ അടുത്ത് കുറെ പെണ്ണുങ്ങളൊക്കെ മേക്കപ്പിന് വരണല്ലേ.
ആ
ഏതെങ്കിലും പെണ്ണുങ്ങളുടെ വീട്ടിൽ ചിലപ്പോ ഈ മിഷീൻ ഉണ്ടാവും, പഴയ മിഷീൻ.
വെള്ളം കയറിയതാ.
തയ്യൽ എല്ലാത്തിനും വെള്ളം കാരണം എന്തിനാണ്?
പിന്നെ എന്തിനാണ് ഇപ്പൊ പഴയ മിഷൻ അന്വേഷിക്കണ?
തയ്യൽ മിഷൻ പഴയത് സെക്കൻഡ് ഹാൻഡ് ആണ് നല്ലത്.
ആ ആ ആ
കുറച്ച് കായ് കൊടുത്താൽ മുതൽ കിട്ടുമോ? അങ്ങനെ എവിടെയെങ്കിലും ഒരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഒരെണ്ണൊക്കെ ഒപ്പിച്ചേരാൻ പറയും.
അത് ഒപ്പിച്ചേരാ. ആ അത് ഞാൻ ചോദിച്ചോളാം.
നമുക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് ചോദിച്ചടക്കാൻ പറ്റൂല. ഓളുടെ അടുത്തൊന്ന് പറയട്ടോ.
ആ ആ എനിക്ക് പൈസ ഒപ്പിച്ചു നോക്ക് കേട്ടോ.
ആ ഞാൻ ഇപ്പൊ ഞാൻ ഈ കടയിലേക്ക് വന്നാൽ മതി, ഒക്കെ ശരിയാക്കാം കേട്ടോ.
ആ എന്തേലും ഇടങ്ങേറണ്ട എന്നെ വിളിക്കണം, എനിക്ക് വേറെ ഒപ്പിക്കാനുള്ളതാണ്.
ഒരടങ്ങറും ഇല്ല. ഇനി ഇതാരോടും പറയണ്ട. ഞാൻ അത് തന്നെ
ഇനി ഇവിടെ കിടന്ന് ഒച്ചയെടുത്ത് അവളെ കേൾപ്പിക്കല്ലേ.
ഇനി ഇതാരോടും പറയണ്ടെന്ന് വാസുറ്റി അറിഞ്ഞിട്ട് ഇനി ഒരു ഇതൊന്നും അല്ല വേണ്ടാന്ന്.
ആ ആ വാസൂട്ടിനെ കൂട്ടാനാ. ആ ആ
ഓൻ എന്തെങ്കിലും അഥവാ പറഞ്ഞാ വെറുതെ ഒരു വാട്ടീസ് അടിക്കാണ് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കാം.
ആ അത് നമുക്ക് കൊടുക്കാം.
അത് നമുക്ക് കൊടുക്കാം.
ആ ആ ആ ആ ആ ആ ആ വണ്ടിക്കാക്കി തന്നെ.
ട്ടാ ഞാൻ ഉണ്ട് കേട്ടോ. അപ്പൊ ശരിയാ. അപ്പൊ ഞാൻ പറഞ്ഞ കടയിലേക്ക് പോയോട്ടോ. ഒന്നും വേണ്ട, ഞാൻ ശരിയാക്കാം.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.